കതിരൊളിവായ കമാല് നബി, കഹന കസീർ പറഞ്ഞ നബി, ആലമിലാകെ നിറഞ്ഞ മതി, ആദിപുരാന്റെ ഹബീബ് നബി. ആദരവായ റസൂലവരെ, ആടിനെ മേച്ച് നടന്നവരെ, ആനന്ദം ആ വജ്ഹദില്, ആമോദം നബി നൂറഴക്.
മണ്ണിലും മനസ്സിലും മാമരങ്ങളിലും മരുഭൂമിയിലും ബഹറിലും തിരികിലും താരകങ്ങളിലും പുണ്യ റബീഇന്റെ മിസ്കൊഴുകുമ്പോൾ തിരുവസന്തം 1500 എന്ന പ്രമേയത്താൽ ഒരുക്കിയ ശുഹദാ ഹുബ്ബുറസൂൽ കോൺഫറൻസ് 2025 ഇന്ന് വൈകുന്നേരം 6:30-ന് പാണത്തൂരിൽ ഒരുക്കിയ പ്രൗഢമായ വേദിയിൽ വെച്ച് അരങ്ങേറുകയാണ്. വരിയിലും വരിയിലും വഴിയിലും കഥയിലും കവിതയിലും ഹുബിന്റെ കൊട്ടാരം തീർത്തുകൊണ്ട് ആസ്വാദകരുടെ കൽഭകങ്ങൾ കീഴടക്കിയ ഡോക്ടർ കോയ കാപ്പാടും സംഘവും ചേർന്നൊരുക്കുന്ന ഇശൽ രാവും സംഘർഷഭരിതമായ മനസ്സുകളിൽ ശാന്തിയുടെ പേമാരി വർഷം തീർക്കുന്ന സാത്വികനായ ആ മഹാഗുരു സയ്യിദ് ശിഹാബുദ്ദീൻ അൽ ഹൈദ്രൂസി തങ്ങൾ കില്ലൂർ നേതൃത്വം നൽകുന്ന സമാപന പ്രാർത്ഥനയും ഭക്തി നിർഭരമാകും. മുഴുവൻ പ്രവാചകാനുരാഗികളെയും ഇന്ന് വൈകുന്നേരം 6:30-ന് പാണത്തൂരിന്റെ മണ്ണിൽ ഒരുക്കിയ പ്രൗഢമായ വേദിയിലേക്ക് ഹൃദയം തൊട്ട് സ്വാഗതം ചെയ്യുന്നു.
കഹനതിലെ ഇതിഹാസം, കരുണ സുമംഗല പാശം, കുരുവികളില്ലാവേശം, മണിമുത്തു വരുന്നൊരു ദേശം. കനിവിന്റെ നിറം അഹദോന്റെ വരം അലിവിന്റെ നിലാവദനം, അറുവാഹുകളിൽ അബുവായൊരു മീമിൻ സുന്ദരമായ സ്വരം. കനിവിന്റെ നിറം അഹദോന്റെ വരം അലിവിന്റെ നിലാവദനം.
ഇത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണ്. പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണ്. വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ഈ മാസം തന്നെയാണ്. മണ്ണിലും വിണ്ണിലും ബഹ്റിലും പ്രണയം പൂത്ത മാസം അത് റബീ അല്ലാതെ മറ്റേത്? അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സുല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1800-ാം ജന്മം കൊണ്ടനുഗ്രഹീതമായ പുണ്യ റബീഇന്റെ സന്തോഷം പാണത്തൂരിന്റെ മണ്ണിൽ പരന്നൊഴുകുകയാണ്. ശുഹദാ ഹുബ്ബുറസൂൽ കോൺഫറൻസ് 2025 ഇന്ന് വൈകുന്നേരം 6:30-ന് പ്രൗഢമായ വേദിയിൽ വെച്ചരങ്ങേറുന്നു. മധുവാണ് മദീന, മദതാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന. മനതലങ്ങളെ മദീനയുടെ മണ്ണിലേക്ക് മാടി വിളിച്ചുകൊണ്ട് ഡോക്ടർ കോയ കാപ്പാടും സംഘവും ചേർന്നൊരുക്കുന്ന ഇമ്പമാർന്ന ഇശൽ വിരുന്നോടുകൂടി തുടക്കം കുറിച്ച് ആത്മീയ സംഗമവേദികളിലെ നിറസാന്നിധ്യം സയ്യിദ് ശിഹാബുദ്ദീൻ അൽ ഹൈദ്രൂസി തങ്ങൾ കില്ലൂരിന്റെ പ്രാർത്ഥനയോടുകൂടി സമാപനം കുറിക്കും. സർവലോക രക്ഷിതാവിന്റെ പ്രവിശാലമായ ദർബാറിലേക്ക് മനംനൊന്ത് കൈമലർത്ത് നിർവഹിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ആമീൻ ചൊല്ലുവാൻ മുഴുവൻ വിശ്വാസി സഹോദരി സഹോദരന്മാരെയും ഇന്ന് വൈകുന്നേരം 6:30-ന് പാണത്തൂരിന്റെ മണ്ണിൽ ഒരുക്കിയ പ്രവാചക പ്രണയവേദിയിലേക്ക് ഹൃദയം തൊട്ട് സ്വാഗതം ചെയ്യുന്നു.
മതിലെങ്കും കതിർ പൊങ്കും നിറദീപം നബിയേ, സ്തുതി വാഴ്ത്തും തിരുബൈത്തും നേരെ മുഹബത്തും വെണ്മ പരത്തും താമരയോ തിരുതാരകമലരല്ലേ, വെള്ളിനി ചൂമായി ശോഭ പരത്തി ജ്വലിച്ച സിറാജല്ലേ.
തിരുവസന്തം 1500 എന്ന പ്രൗഢ പ്രമേയത്താൽ ഒരുക്കിയ ശുഹദാ ഹുബ്ബുറസൂൽ കോൺഫറൻസ് ഇന്ന് വൈകിട്ട് 6:30-ന് പാണത്തൂരിന്റെ മണ്ണിൽ പ്രൗഢമായി ഒരുങ്ങുകയാണ്. പ്രകാശം പരന്നിട്ട് 1500 ആണ്ട്, നിലാവ് ചിരിച്ചിട്ട് 1500 ആണ്ട്, വസന്തം പിറന്നിട്ട് 1500 ആണ്ട്, താരകം തെളിഞ്ഞിട്ട് 1500 ആണ്ട്, ഇഷ്കൊഴുകിയിട്ട് 1500 ആണ്ട്, ഹുബ്ബ് വിരിഞ്ഞിട്ട് 1500 ആണ്ട്, മാലാഖമാർ താരാട്ടുപാടിയുറക്കാൻ കാത്തിരുന്ന ആരംഭപ്പൂവായ പൊന്നുമോൻ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ലോകത്തെ കണ്ടിട്ട് 1500 ആണ്ട്. അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിന സന്തോഷം പാടിയും പറഞ്ഞും മുട്ടിയും കൊട്ടിയും ആശിഖീങ്ങളിൽ ഹുബിന്റെ കൊട്ടാരം തീർക്കാൻ ഡോക്ടർ കോയ കാപ്പാടും സംഘവും ചേർന്നൊരുക്കുന്ന ഇശൽ വിരുന്നും സയ്യിദ് ശിഹാബുദ്ദീൻ അൽ ഹൈദ്രൂസി തങ്ങൾ കില്ലൂർ നേതൃത്വം നൽകുന്ന സമാപന പ്രാർത്ഥനയും ഭക്തി നിർഭരമാകും. ഏവരെയും ഹൃദയം തൊട്ട് സ്വാഗതം ചെയ്യുന്നു.